കേരള കലാമണ്ഡലം ചാൻസലർ ഡോക്ടർ മല്ലിക സാരാഭായിക്ക് ഓണറേറിയവും ഓഫീസ് ചെലവും നൽകാനുള്ള തീരുമാനത്തെ എതിർത്ത് മുൻ രജിസ്ട്രാർ ഡോക്ടർ NR Gramaprakash. പ്രതിമാസം 2 ലക്ഷം രൂപ ആനുകൂല്യം നൽകാനുള്ള സർക്കാർ തീരുമാനം തെറ്റെന്നും ഒരു പണിയും ചെയ്യാതെയാണ് മല്ലിക പ്രതിഫലം വാങ്ങാൻ ഒരുങ്ങുന്നതെന്നും ഗ്രാമപ്രകാശ് വിമർശിച്ചു.
2022 കേരള കലാമണ്ഡലത്തിലെ ചാൻസലറായി നിയമിതയായ മല്ലിക സാരാഭായി പ്രതിഫലമില്ലാതെ പദവി വഹിക്കുമെന്നായിരുന്നു മുൻപ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉത്തരവിലൂടെ പ്രതിമാസം 2 ലക്ഷം രൂപ ആനുകൂല്യമായി മല്ലികയ്ക്ക് നൽകാൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. 1,75,000 രൂപ ഓണറേറിയമായും 25,000 രൂപ ഓഫീസ് ചെലവുകൾക്കായും ചാൻസലർക്ക് അനുവദിക്കണമെന്ന നിലവിലെ രജിസ്ട്രാറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു തീരുമാനം. ഇതിനെതിരെയാണ് മുൻ രജിസ്ട്രാറും സിൻഡിക്കേറ്റ് അംഗവും ഇടതുപക്ഷ സഹയാത്രികനുമായ ഡോക്ടർ NR Gramaprakash രംഗത്ത് വന്നിരിക്കുന്നത്.
പണിയെടുക്കാത്ത ഒരാൾക്ക് ശമ്പളം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വളരെ മോശമായൊരു കീഴ്വഴക്കാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കലാമണ്ഡലത്തിന് തന്നെ അധികാരികളാണോ എന്നെനിക്കറിയില്ല, സർക്കാരത് ശരിയായ രീതിയിൽ ആലോചിച്ചിട്ടാണോ അത് ചെയ്തത് എന്നെനിക്കറിയില്ല.
മല്ലികയ്ക്ക് പ്രതിഫലം നൽകാനുള്ള തീരുമാനം സർവകലാശാലയെ സാമ്പത്തികമായി തകർക്കുമെന്നും കലാമണ്ഡലം ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്ത സമയത്ത് വൻ തുക ചെലവഴിക്കാനൊരുങ്ങുന്നത് തെറ്റായിപ്പോയെന്നും ഗ്രാമപ്രകാശ് വിമർശിച്ചു. കഴിഞ്ഞ 3 LDF സർക്കാരുകളുടെ കാലഘട്ടത്തിലും കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട വിവിധ ചുമതലകൾ കൂടി വഹിച്ചിരുന്ന ആളാണ് സാഹിത്യകാരൻ കൂടിയായ ഗ്രാമപ്രകാശ്. News Malayalam, Thrissur.